അള്ളാഹുവേ പടച്ചവനെ, ഇന്ന് ഫേസ്ബുക്കിലൂടെ സ്വന്തം ലൈവിട്ടിട്ട് ഇങ്ങനെ പറയുമ്പോൾ പലരും കാണാതെ പോയ ഒരു കാഴ്ചയുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളത് എന്തും ചെയ്യാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, എന്റെ പ്രിയപ്പെട്ട പെൺമക്കളെ വളർത്തുന്ന മാതാപിതാക്കളോട് ഇതെല്ലാം എന്തെല്ലാം വൃത്തികേടുകൾ കാണിക്കുന്ന സ്വന്തം പെൺമക്കൾ പടച്ചിറപ്പേ ഇസ്ലാമിന്റെ മക്കള് ഫർദയിട്ടുകൊണ്ട് ഹിജാബിട്ടുകൊണ്ട് ഇന്ന് പരസ്യമായിട്ട് ലൈവ് ഇങ്ങനെ ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഒരു നല്ല ഉമ്മയെ ഞാൻ പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് നല്ല ഒരു അമ്മയെ ഞാൻ പറഞ്ഞു തരാ. മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലയില് ഒരു സ്റ്റാൻഡിൽ ഇതുപോലെ ഒരു പരിപാടി നടന്നു. പടച്ചവനെ, ആൺകുട്ടികളും പെൺകുട്ടികളും അതാ ബസ് സ്റ്റാൻഡിൽ കടന്നുകൊണ്ട് ഇതുപോലെ ഒരു പാട്ട് പാടിയിട്ട് ഡാൻസ് ചെയ്തപ്പോ ഒരു പ്രിയപ്പെട്ട മാതാവ് കടന്നു വരികയാ. അവര് മുസ്ലിമായിരുന്നില്ല, അവര് മുസ്ലിമായിരുന്നില്ല. ഒരു പ്രിയപ്പെട്ട മാതാവ് കടന്നു വരികയാണ്. ആൺകുട്ടികളുടെ കൂടെ പടച്ചവരെ ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്യുന്ന പൊന്നുമോള്, ആ ഉമ്മ അതാ തല്ലുകയാണ്. അമ്മ തന്റെ പൊന്നുമോളെ തല്ലുകയാണ്. എന്നിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാ. ഇതിനെ വിമർശിക്കാൻ, ഇതിനെക്കുറിച്ച് പറയാൻ ആരുമില്ലായിരുന്നു. പക്ഷേ എന്റെ മുസ്ലിം പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് പറയുകയാ, അമ്മയെന്ന് പറഞ്ഞാലതാ പെങ്ങള്, ഒരമ്മയെന്ന് പറഞ്ഞാൽ, ഒരുമ്മയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവരെയാണ് അഭിനന്ദിക്കേണ്ടത്, അവരെയാണ് അഭിനന്ദിക്കേണ്ടത്. കാരണം അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, ഒരു പെണ്ണ് നന്നായാ ലോകം നന്നാവും, ഒരു പെണ്ണ് നന്നായാ ലോകം നന്നാവും. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, വൽബലദു തയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. നല്ല ഒരു ഉമ്മയുടെ വയറ്റില് നല്ല മക്കള് ജനിക്കാറുള്ളൂ, നല്ല ഒരു ഉമ്മയുടെ വടിത്തട്ടില് നല്ല മക്കള് പിറക്കാറുള്ളൂ. ഒരു പെണ്ണ് നന്നായ മക്കള് നന്നാകും, മക്കള് നന്നായ വീട് നന്നാകും, വീട് നന്നായ നാട് നന്നാകും, നാട് നന്നായ സമൂഹം നന്നാവും, സമൂഹം നന്നായ രാജ്യം നന്നാകും, ഒരു പെണ്ണ് നന്നായ ഈ ലോകം നന്നാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ തന്റെ പ്രിയപ്പെട്ട മക്കളെ എത്ര വലിയ വൃത്തികേട് കാണിച്ചാൽ അതിനെ ന്യായീകരിക്കുന്ന മാതാപിതാക്കളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സഹാബാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തില് ഏറ്റവും വലിയ വൃത്തികെട്ടവരാരെന്നറിയുവോ? അള്ളാഹു കരുണ കാണിക്കാത്ത, പടച്ചവനെ മുഖത്ത് നോക്കാത്ത, ഒരു പരിഗണനയും നൽകാത്ത ഏറ്റവും വലിയ വൃത്തികെട്ടവര് മൂന്ന് വിഭാഗമോ? ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ഏതെന്നറിയുവോ? തന്റെ മക്കള് തെറ്റ് ചെയ്യുമ്പോ, തന്റെ ഭാര്യ തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റിനെ നിസാരമായി കാണുന്ന വാപ്പാ, നിന്നെ അള്ളാഹു വെറുതെ വിടില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ.